അല്ല, അവനിങ്ങനെയാ ഞങ്ങളായിട്ട് എപ്പോഴും മാറി നിൽക്കുള്ളൂ.
പിന്നെ ഞങ്ങൾ വീട്ടിലേക്കാട്ടും കൂടുതൽ സമയം നിൽക്കുന്നത് Santhwanam ഫാമിലിയിലാണ്. ഏറ്റവും കൂടുതൽ സമയം ഷൂട്ടിന് പോയിട്ട് നമ്മൾ വീട്ടിലൊക്കെ ഒരു ആറേഴ് ദിവസമൊക്കെ കഷ്ടിച്ചുണ്ടാവാറുള്ളൂ. അതുകൊണ്ട് തന്നെ വീട് വീടിനെക്കാട്ടും ഇവരെ കൂടെയൊക്കെയല്ലേ നിൽക്കുന്നത് ഫാമിലിന്റെ.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഞാനും രക്ഷയും ഗോപികയും ആയിരുന്നു നമ്മുടെ സെറ്റിലെ പെൺകുട്ടികള്. നമ്മുടെ മൂന്ന് പേരുടെ കല്യാണവും
അപ്പൊ ബാക്കിയുള്ളവരൊന്നും പെൺകുട്ടിയല്ലേ?
അപ്പൊ ബാക്കിയുള്ളവരൊന്നും
അപ്പൊ ചിപ്പി ചേച്ചി പെൺകുട്ടിയല്ലേ?
പെൺകുട്ടികൾ. ചേച്ചി ചേച്ചി കുറച്ചും കൂടെ വലുതായല്ലോ.
കുട്ടികളാ, അതെങ്ങനെയാ കുട്ടികളാണോ എന്ന് പറഞ്ഞത് വ്യക്തമായി പറഞ്ഞു.
ഒന്ന് പോയാ ഞാൻ പറയട്ടെ, ഞങ്ങളുടെ മൂന്നുപേരുടെ കല്യാണവും Santhwanam ഫിനിഷ് ആവുന്നതിനും അല്ലേ, Santhwanam നടക്കുമ്പോഴായിരുന്നു ആദ്യം എൻ്റെ, അത് കഴിഞ്ഞിട്ട് പകുതി എത്തിയപ്പോഴേക്കും രക്ഷേൻ്റെ ലാസ്റ്റ് വൈൻഡ് അപ്പ് ആയപ്പോൾ
അതെ അതെ അതെ, എന്റെ കല്യാണം, പിന്നെ ലാസ്റ്റ് ഗോപികേന്റെ.
ഞങ്ങൾ കല്യാണം കഴിക്കാൻ മാക്സിമം ശ്രമിച്ചു, പക്ഷേ പറ്റിയില്ല.
അപ്പം
പെണ്ണ് കിട്ടുന്നില്ല.
ഞങ്ങള് ഞങ്ങൾക്കാരും പെണ്ണ് തന്നില്ല.
അതെ, പെണ്ണ് കിട്ടുന്നില്ല.
പെണ്ണ് കിട്ടുന്നില്ല.
മതി ചളിയടിച്ച്.
ഗൈസ്, അതെ, തള്ളു കഴിഞ്ഞു, എല്ലാവരും ചേർന്ന് നിൽക്കാവോ? ഓ ആയിക്കോട്ടെ.
കണ്ണ, Santhwanam തീ തീരുമ്പോ കണ്ണനെ ഒരു നെഗറ്റീവായിട്ടുള്ള ലെവലിലാണല്ലോ കണ്ടത്.
അല്ല, പോസിറ്റീവ് ആണല്ലോ
ശരിക്കും അവൻ
ആ
ക്ലൈമാക്സിൽ.
അങ്ങനെയാണ്,
ക്ലൈമാക്സിന് മുമ്പേ അങ്ങനെ ഒരു ലെവലിലേക്ക് എത്തിച്ചത്.
ശരിക്കും അവന്റെ റിയൽ ലൈഫിൽ അങ്ങനെ.
ക്ലൈമാക്സിൽ അത് വേറൊന്നുമല്ല, അത് കണ്ണൻ സ്വന്തമായിട്ട് അവന് നന്മയുണ്ടായിരുന്നു ഉള്ളിൽ. ആ നന്മയുടെ അത് കുറച്ച് വ്യത്യസ്തമായിട്ട് വന്നു മാത്രമേ
അവനെപ്പോ ചേഞ്ച് വേണം ചേഞ്ച് വേണം എന്ന് പറഞ്ഞോണ്ട്
ഇപ്പൊ ഡയറക്റ്റ് ഇത്രയും പോരെ ചേച്ചി.
അവരെപ്പോഴും പറയായിരുന്നു ഒരു ചേഞ്ച് വേണം ചേഞ്ച് വേണം. എല്ലാവരും മണ്ടത്തരങ്ങൾ പറയുന്ന ഒരാളായിട്ടാണ് കാണുന്നത്, അല്ലെങ്കിൽ കണ്ണൻ കുട്ടിത്തം അങ്ങനെയൊക്കെയാണ്. ചേഞ്ച് വേണം, ഇത്രയും ചേഞ്ച് വേണം ഒട്ടും പ്രതീക്ഷിച്ചില്ല ആൾക്കാരുടെ
അതായത് ചേഞ്ച് എന്ന് വെച്ചാൽ ഡാ മണ്ട എന്ന് വിളിച്ചോണ്ടിരുന്ന ആൾക്കാര് എടാ ഉടായിപ്പേ, അതാണ് വ്യത്യാസം.
ഇല്ല, ഭയങ്കര മെച്ചുവേർഡ് ആയിട്ടാണ് പിന്നെ ലാസ്റ്റ് ക്ലൈമാക്സിൽ അദ്ദേഹം ചെയ്ത് അവസാനിപ്പിച്ചതെന്ന് വെച്ചത്.
പക്ഷെ നമുക്ക് സാന്ത്വനത്തിൽ ഇപ്പൊ നിങ്ങൾ തന്ന എല്ലാ സപ്പോർട്ടും നമ്മള് ഇനി നെക്സ്റ്റ്
സ്നേഹവും.
ഇതില് ഒരു പ്രധാന കാര്യം എന്താ വെച്ചാൽ, Santhwanam എന്ന് പറയുന്നത് ഒരു ഒരു ടീമിന്റെ മാത്രമല്ല, മൊത്തം ജനങ്ങളുടെയും കൂടി ഒരു സപ്പോർട്ടോടും കൂടി വിജയിച്ചൊരു സീരിയലാണ്.
വരുന്നതിലും നമ്മള് അതെ, കാരണം ലാസ്റ്റ് കഴിയുമ്പോഴും നമ്മുടെ സാന്ത്വനമായിരുന്നു റേറ്റിംഗിൽ ഫസ്റ്റ്.
എനിക്ക് തോന്നുന്നു
അപ്പൊ അത് നമ്മളെ സംബന്ധിച്ച്
ഓൾമോസ്റ്റ് ഒരു വിധം എല്ലാ സമയത്തും ആ റേറ്റിംഗില് ഒന്നാം സ്ഥാനത്ത് നിലനിൽക്കാൻ സാന്ത്വനത്തിന് സാധിച്ചു.
ഒന്നാം സ്ഥാനത്ത് ഒരു ആയിരം എപ്പിസോഡ് വരെ പോവാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ.
പിന്നെ ഇതില് ഈ ഒരു അവസരത്തിൽ പറയാം, ഇതിൽ ഏറ്റവും ഞങ്ങളെ വേദനിപ്പിക്കുന്ന ഒരു ഘടകം എന്ന് പറയുന്നത് ഞങ്ങളുടെ സാറ് വിട്ടുപോയതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റേ പിള്ളസ ആ കൈലാസേട്ടൻ, അദ്ദേഹവും, അങ്ങനെ രണ്ട് വേർപാടുകൾ ഞങ്ങൾക്കുണ്ടായി. അത് വളരെ സങ്കടകരമായൊരു കാര്യമാണ്. എന്നാലും അവരുടെയൊക്കെ അനുഗ്രഹവും അവരുടെയൊക്കെ സപ്പോർട്ടും ഞങ്ങൾക്ക് എന്നും ഉണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇനി മുന്നോട്ട് ഞങ്ങളൊക്കെ ഒന്നിച്ച് ചെയ്യണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ ഒരു അത്രയും നല്ലൊരു കറക്റ്റ് കാസ്റ്റിംഗ് ആയിരുന്നു ഞങ്ങൾ എല്ലാവരുടെയും.
ഇത് കണ്ടിട്ട് ഏതെങ്കിലും
എല്ലാവരും പറയുകയാണെങ്കിൽ പ്രേക്ഷകരൊക്കെ അത് തന്നെയാ പറയുന്നത്.
അല്ല ഇത് കണ്ടിട്ട് ഏതെങ്കിലും ഡയറക്ടേഴ്സിനോ പ്രൊഡ്യൂസറിനോ നമ്മൾ വെച്ച് ഈ ടീം വെച്ചിട്ട് തന്നെ പുതിയ പ്രൊജക്റ്റിന് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഒരു വിരോധമില്ല.
അല്ല അല്ല, ഇത് തമിഴിൽ ഇതിന്റെ പൈസ വേണം, പൈസ ഇല്ലാതെ
ആ
ആ അതെ അതെ,
തമിഴില്
അതുപോലെ ഇതിന്റെ ഇത് എന്തെങ്കിലും പ്ലാനിങ്ങുണ്ടോ?
പ്രതീക്ഷിക്കാം.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടല്ലോ, പക്ഷെ അതില് നമ്മുടെ ടീമല്ല എന്ന് മാത്രം അല്ല അല്ലേ?
അല്ല, അത് സെക്കൻഡ് പാർട്ടായിട്ടല്ല.
ആ
ഈ ഒരു റേറ്റിംഗിൽ പൊക്കോണ്ടിരുന്ന സീരിയൽ എന്തുകൊണ്ടാണ് പെട്ടെന്ന് നിർത്തണമെന്ന് തോന്നുന്നു?
അല്ല, അവരുടെ എല്ലാ പ്രൊജക്റ്റും
അത് അത് ഓൾറെഡി ഞങ്ങൾ ഒരു ആയിരം എപ്പിസോഡിലൊക്കെ നമ്മൾ സീരിയൽ നിർത്തണമെന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അല്ല, ആ പ്രൊഡക്ഷൻ അങ്ങനെയാണ്. അവർ തൗസൻഡ് എപ്പിസോഡിൽ അവരുടെ പ്രൊജക്റ്റ് കഴിയും. കാരണം ഒരു ഒരു ഏറ്റവും ഭംഗിയുള്ള സമയത്ത് ഒരു കാര്യം നിങ്ങൾ കണ്ട് കൊതി തീരണതിന് മുമ്പ് പോണതല്ലേ നല്ലത്, നിങ്ങൾ വെറുപ്പിക്കുന്നതിന് മുമ്പ്.
വലിച്ചു നീട്ടാതെ തീർക്കാന്നുള്ള
പക്ഷെ
അതെ അതെ അതെ.
അതെ,
ആദിത്യ സാർ എപ്പോഴും പറയായിരുന്നു ആയിരം എപ്പിസോഡിലാണ് ഇവരുടെ രജിത് സാറിന് ചിപ്പി ചേച്ചിയുടെ എല്ലാ പ്രൊജക്റ്റും അങ്ങനെയാണ് കംപ്ലീറ്റ് ആവാറ്. ആദിത്യ സാറ് പറയായിരുന്നു ഈ ഒരു Santhwanam കുറച്ചും കൂടെ കൊണ്ടുപോകണം, തൗസൻഡിൽ കുറച്ചും കൂടെ പോകണമെന്ന് എപ്പോഴും എപ്പോഴും പറയാറുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത്. പക്ഷെ അത് ഇങ്ങനെയൊക്കെ ആയി.
അത് ഏകദേശം അദ്ദേഹം മരണത്തിന് മുൻപ് തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഈ സീരിയൽ അടുത്ത് തന്നെ നിർത്താമെന്നുള്ളൊരു പ്ലാനിങ് ആയിരുന്നു.
അല്ല, അത് ക്ലൈമാക്സ് കാണാൻ ഇല്ലായിരുന്നല്ലോ, ലേഡീസ് ആരും ഇല്ലായിരുന്നു.
ക്ലൈമാക്സ് എഴുതി വെച്ചിട്ടാണുള്ളത്.
അല്ല, ആ ക്യാ നമ്മുടെ സീരിയൽ സ്റ്റാർട്ടിങ്ങില് ഈ ബ്രദേഴ്സും അങ്ങനെയാണല്ലോ തുടങ്ങിയത്.
ബ്രദേഴ്സ് ആണ്.
അതുകൊണ്ടാണ് ഏഞ്ചലും അങ്ങനെ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചത്.
ഈ ഒരു എൻഡും അങ്ങനെ തന്നെയാണ്.
പക്ഷെ അതിന്റെ ലാസ്റ്റ് വരെ ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നല്ലോ, ആ ക്ലൈമാക്സിൽ ഇല്ലെന്നേ ഉള്ളൂ.
അതെ, ഒരു ദിവസം ക്ലൈമാക്സ്.
ഈ പ്രധാനമായിട്ട് ഈ സീരിയലിലെ എല്ലാ സീനുകളും എന്ന് പറഞ്ഞ പോലെ ഒരുവിധം എല്ലാ സീനുകളും പ്രേക്ഷകർ സ്വീകരിച്ചിട്ടുള്ള സീനുകളാണ്. അപ്പൊ അതിൽ ചെറിയൊരു വേഷം ചെയ്യാൻ വന്നിട്ടുള്ള ആൾ പോലും ഇന്ന് ജനങ്ങൾക്കിടയിൽ സുപരിചിതമായിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. വല്ലപ്പോഴും വന്നു പോകുന്ന എൻ്റെ ഒരു ക്യാരക്ടറിന് പോലും ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്.
കാരണം ഒരുപാട്
അതുകൊണ്ട് തന്നെ ഈ സീരിയലിൻ്റെ ഒരു കോംബോ വളരെ നല്ലൊരു കോംബോ ആയിരുന്നു. ഇനിയും അതുപോലെയൊക്കെ പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്ത് നല്ലൊരു ടീമായിട്ട് ഞങ്ങൾക്കൊക്കെ ഒരുമിച്ച് ചെയ്യാൻ പറ്റട്ടെ
എന്നുവെച്ചാൽ ജയന്തിയുടെ കൂടെ ഇനിയും പെയറായിട്ട് അഭിനയിക്കുന്ന ചേട്ടൻ പറഞ്ഞത്. നോക്കാം നമുക്ക്.
ഞാൻ പറഞ്ഞു.
Thank you.
അപ്പൊ നന്ദി.
ഓക്കെ ഓക്കെ.
ഒരു.